സമസ്ത മേഖലകളിലും പരാജയമായ പാലാ നഗരസഭാ ഭരണം കെടുകാര്യസ്ഥതയുടെ പര്യായമായി മാറിയെന്ന ആരോപണവുമായി പ്രതിപക്ഷം രംഗത്ത്. പാലാ മീഡിയ ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് നഗരസഭാ പ്രതിപക്ഷ കൗൺസിലർമാർ ഭരണകക്ഷിക്കെതിരെ രംഗത്തെത്തിയത്. നഗരസഭയുടെ തനത് വരുമാനത്തിൽ നാമമാത്രമായ വർധനവ് പോലും ഉണ്ടാക്കുവാൻ സാധിക്കാത്ത കഴിവുകെട്ട ഭരണസമിതിയാണ് പാലായിലുള്ളതെന്ന് ഖേദത്തോടെ പറയേണ്ടി വരുമെന്ന് പ്രതിപക്ഷം ആരോപണമുയർത്തി.
പാലാ നഗരസഭയിൽ ഭരണസമിതിയുടെ കഴിവുകേടും കെടുകാര്യസ്ഥതയും മൂലം ഭരണസ്തംഭനവും വികസന മുരടിപ്പുമാണ് കഴിഞ്ഞ 4 വർഷം കൊണ്ട് സംഭവിച്ചതെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. 5 വർഷത്തിനിടയിൽ 4 നഗരസഭാ ചെയർമാൻമാരെ സൃഷ്ടിച്ചു എന്നല്ലാതെ യാതൊരുവിധ പ്രയോജനവും നഗരസഭാ ഭരണം കൊണ്ട് നിവാസികൾക്ക് ഉണ്ടായിട്ടില്ല. MLA fund വിനിയോഗിച്ച് നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ചും വിശദീകരണം ലഭിച്ചിട്ടില്ല എന്നും പ്രതിപക്ഷാംഗങ്ങൾ പറഞ്ഞു.
പാലാ നഗരസഭ ഇപ്പോൾ 4 വർഷവും 4 മാസവും പൂർത്തിയാക്കിയിരിക്കുക. ഞങ്ങളിപ്പോൾ ഈ കാലഘട്ടത്തിൻ്റെ ഒരു വിലയിരുത്തലാണ് നടത്താൻ പോകുന്നത്. വാസ്തവത്തിൽ നമുക്കറിയാലോ, ഇവിടെ 4 വർഷത്തെ പ്രവർത്തനം വികസന പദ്ധതികൾ ഒന്നും നടന്നിട്ടില്ല. വട്ടപൂജ്യ. എന്തുമാത്രം കാര്യങ്ങൾ നടത്താമായിരുന്നു. പ്രധാനപ്പെട്ട പല കാരണങ്ങളുമുണ്ട്. ഒന്ന്, തമ്മിലടിയായിരുന്നു, പരസ്പരം തൊഴുത്തിൽ കുത്തായിരുന്നു. പിന്നെ ഓരോ വർഷവും 5 വർഷം കൊണ്ട് 4 ചെയർമാൻമാരെ മാറ്റി. വരുന്നവർക്കൊക്കെ എങ്ങനെയെങ്കിലും ഇതൊക്കെ തള്ളിക്കൊണ്ട് പോയാൽ മതി എന്നേ ഉള്ളൂ. ഒരു ദീർഘവീക്ഷണത്തോടു കൂടി പദ്ധതികൾ നടപ്പിലാക്കാൻ അവർക്ക് സാധിച്ചില്ല. വാസ്തവത്തിൽ ആലോചിച്ച് നോക്കിയേ, സംസ്ഥാന ഭരണവും അവരുടെ കയ്യിൽ, മന്ത്രിമാരുമുണ്ട്. എത്രയോ നല്ല രീതിയിൽ കൊണ്ടുപോകാമായിരുന്നു. നല്ലൊരു പദ്ധതിക്ക് പോലും തുടക്കം കുറിക്കാൻ സാധിച്ചിട്ടില്ല, ഒന്നും പൂർത്തിയാക്കിയിട്ടുമില്ല.
സംസ്ഥാന ഭരണവും മന്ത്രിയും കൈപ്പിടിയിലുണ്ടായിട്ടും ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന അഭിമാനകരമായ ഒരു പദ്ധതി പോലും ഈ 4 വർഷ കാലയളവിനുള്ളിൽ നഗരസഭയിൽ നടപ്പിലാക്കാൻ നഗരസഭ ഭരണാധികാരികൾക്ക് സാധിച്ചിട്ടില്ല എന്നും മാറി മാറി വന്ന 4 ചെയർമാൻമാർ ഒരുപാട് പ്രഖ്യാപനങ്ങൾ നടത്തിയെങ്കിലും ഒന്നുപോലും പ്രാവർത്തികമാക്കാനും യാഥാർത്ഥ്യമാക്കുവാനും ഇവർക്ക് സാധിച്ചിട്ടില്ല എന്നും പ്രതിപക്ഷം ആരോപിച്ചു.
ഈ MLA fund ഒരു 10 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. അത് വിനിയോഗിച്ച് പുഴക്കരപ്പാലം തൊട്ട് മണ്ണിക്കടവ് റോഡ് വരെ ചെയ്യാനായിരുന്നു ഉദ്ദേശം. അപ്പോൾ പോരായ്ക വന്നു. പഴയ മൃഗാശുപത്രിയുടെ വാതൊക്കെ വരെ ചെയ്തു. അതിനുശേഷം ആ ഫണ്ട് തീർന്നു പോയതിനാൽ പിന്നെ പാലാ മുനിസിപ്പാലിറ്റിയിലെ പിന്നെ വികസന ചെയർമാൻ സാവിയ കാവാട്ടിനെ കണ്ട് അവനോട് പറഞ്ഞ്, ഞാൻ ACAയും കണ്ട് പറഞ്ഞു ഇന്ന പോലെ പോരായ്കകളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവരുമായിട്ട് സംസാരിച്ച് ഓൺ ഫണ്ടുണ്ട്, ചെയ്താലേ പറ്റുള്ളൂ പറഞ്ഞു. അങ്ങനെ അത് ഉണ്ടാക്കി മുന്നിട്ടിറങ്ങിയതാണ്. പക്ഷേ അതിൻ്റെ പേരും പെരുമയും എല്ലാം ഉണ്ടായത് മറ്റേ വൈസ് ചെയർമാൻ ഇപ്പോൾ നോട്ടമിട്ടിരിക്കുന്ന ഒരു വാർഡാണ്. 20-ാം വാർഡിൻ്റെ വാർഡ് വിഭജിച്ചപ്പോൾ കുറച്ച് ഭാഗം എൻ്റെ വാർഡിലേക്ക് കയറി വന്നിട്ടുണ്ട്. അതിനാലാണെന്ന് തോന്നുന്നു പാലാ മുനിസിപ്പാലിറ്റിയുടെ ബസ് സ്റ്റാൻഡ് അവരുടെ വാർഡിലാണ്, അത് നോക്കാൻ നേരമില്ല. ഇപ്പം ചെറിയ ചെറിയ പോക്കറ്റ് വഴിയൊക്കെയാണ് അവർക്ക് താല്പര്യം.
നഗരസഭയുടെ തനത് വരുമാനത്തിൽ നാമമാത്രമായ വർധനവ് പോലും ഉണ്ടാക്കുവാൻ സാധിക്കാത്ത കഴിവുകെട്ട ഭരണസമിതിയാണ് പാലായിലുള്ളതെന്നും ഖേദത്തോടെ പറയേണ്ടി വരുന്നുവെന്നും പ്രതിപക്ഷം പറഞ്ഞു.
കഴിഞ്ഞ 3 തവണയും ഇവിടുത്തെ ബഡ്ജറ്റ് അവതരിപ്പിക്കേണ്ടിയിരുന്നത് വൈസ് ചെയർമാനായിരുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ അത് അവതരിപ്പിക്കാൻ സാധിക്കാതെ പോയ ഒരു സാഹചര്യം സംജാതമായിട്ടുണ്ട്. അതിലേക്ക് വഴിതെളിച്ചത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ 4 അംഗങ്ങളുടെ ഭൂരിപക്ഷമുള്ള ഞങ്ങളുടെ ആൾക്കാരുള്ള ആ സഭയിൽ മതിയായ പരിഗണന ആവശ്യപ്പെട്ട് ഒരു ലെറ്റർ ഞങ്ങൾ നൽകിയിരുന്നു.
ഞാനിപ്പം മീറ്റിങ്ങിൽ. ആ, എന്നാൽ മതി.
അതിലെ ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ഓരോ വാർഡിലേക്കും അല്ലെങ്കിൽ പാലാ നഗരസഭയിൽ എത്ര രൂപ ചെലവാക്കിയിട്ടുണ്ട് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിച്ച് ഒരു ലെറ്റർ നൽകിയിരുന്നു. എന്നാൽ ആ ലെറ്ററിന് മറുപടി നൽകില്ല എന്നുള്ള ധിക്കാരപരമായ ഒരു നടപടിയാണ് ഇവർ ഈ ബഡ്ജറ്റിൻ്റെ സമയത്തും സ്വീകരിച്ചത്. അതിലൂടെ തന്നെ ആ ബഡ്ജറ്റ് പൂർണ്ണമായിട്ടും അവതരിപ്പിക്കാനുള്ള സാധ്യത അവിടെ മങ്ങിപ്പോയിരിക്കുന്നു എന്നുള്ളത് ഞങ്ങളിവിടെ അറിയിക്കുകയാണ്.
നഗരസഭാ പ്രതിപക്ഷ നേതാവ് professor Satheesh Chollani, Jose Edettu, Prince VC, Jimmy Joseph, Maya Rahul, CJ Tony, Lissykutty Mathew, Annie Bijoy, Liji Biju തുടങ്ങിയവർ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. i4U news, Pala.